ഇത് ചിരട്ട കൊണ്ടുള്ളൊരു ക്രാഫ്റ്റാണ്. ഇത് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിരട്ട, ബോക്സ്, ഇത് ആദ്യമോൻ ചെറുതായിരുന്ന സമയത്ത് അവന് കുറുക്കുണ്ടാക്കാൻ വേണ്ടി ചെയ്ത കുറച്ച് കായ ഉണക്കിയതാണ്. അന്ന് കുറുക്കുണ്ടാക്കാൻ പറ്റിയില്ല, ഇതെടുത്ത് കളയാനും മനസ്സ് വന്നില്ല. അങ്ങനെ ഇതെടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഇതൊരു ക്രാഫ്റ്റിന് ഉപകാരപ്പെട്ടു. ഫെവി ബോണ്ട് വെച്ചാണ് നമ്മൾ ഇത് ഒട്ടിക്കുന്നത്.
ഇത് ഇൻസ്റ്റൻറ്റ് കോഫി ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കലക്കി വെച്ചിരിക്കുന്നതാണ്, ലേശം ചൂടുവെള്ളം. എന്നിട്ട് അത് നമ്മളൊരു ചെറിയ സ്പോഞ്ച് കഷ്ണം വെച്ച് ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്.
Eating. Okay. Yes. One, two, three, seven, three, six, four, five, six, four, six, seven, eight, nine.
ചിരട്ട ഫുള്ള് കോഫി പെയിൻ്റ് അടിച്ച ശേഷം ഒരു മണിക്കൂർ ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഫുൾ കോഫി പെയിൻ്റ് അടിച്ചതിന് ശേഷം കോഫി കളർ കൊടുത്തതിന് ശേഷം നമ്മൾ ഫെവിക്രിലിൻ്റെ ബ്ലാക്ക് ആക്രിലിക് കളർ ഒരു പോയിൻ്റ് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഓരോ നമ്മൾ ഒട്ടിച്ച ഓരോ പീസിന് ചുറ്റും ഒരു ബോർഡർ ലൈനായിട്ട് വരച്ചു കൊടുക്കുവാണ്. പിന്നെ ഈ കോഫി കളർ എത്താത്ത ഏരിയാസൊക്കെ ഉണ്ടാവും, ഈ ഒട്ടിച്ചതിൻ്റെ ജോയിൻറ്റിൻ്റെ അവിടെയൊക്കെ, അവിടെയും നമുക്ക് ഈ ബ്ലാക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ ആ പശയുടെ പാടമൊന്നും കാണത്തില്ല. അങ്ങനെ ഇതെന്ത് സാധനം വെച്ചാൽ നമ്മൾ ഒട്ടിച്ചേക്കുന്നതെന്ന് മനസ്സിലാക്കാത്ത തര മനസ്സിലാവാത്ത തരത്തിൽ കോഫി പൗഡറും ബ്ലാക്ക് ഔട്ട്ലൈനും കൊണ്ട് ഫില്ല് ചെയ്യണം. അങ്ങനെ നമ്മളത് ഫുൾ ഔട്ട്ലൈൻ വരച്ചു കൊടുത്തതിന് ശേഷം ഫെവിക്രിലിൻ്റെ തന്നെ ഗോൾഡൻ പൗഡർ കിട്ടും. ആ പൗഡർ ഒരു സ്പോഞ്ച് കഷ്ണം ഉപയോഗിച്ച് നമ്മൾ ഫുൾ ഇതിലും ആ ബ്ലാക്ക് വരച്ചതിൽ മുട്ടാതെ നമ്മൾ ഈ ഗോൾഡൻ കളർ ലേശം വീതം എല്ലായിടും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് ഓവറായാൽ നമ്മുടെ ആ ബ്രൗൺ കളറൊന്നും കാണത്തില്ല. നൈസായിട്ട്, വളരെ നൈസായിട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ.
ഇതങ്ങനെ ഫുൾ ഏരിയയിൽ നമ്മളിതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫുള്ള് ഗോൾഡൻ കളർ കൊടുത്തതിന് ശേഷം ഒരു കോട്ട് സ്ലീക്ക് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു തിളക്കം കിട്ടും ഫുള്ളായിട്ട്. എങ്ങനെയുണ്ട് ക്രാഫ്റ്റ്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അലയും കാറ്റിൻ ഹൃദയം അലയും കാ.